വാട്സാപ്പ് ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് കുടുംബ ഗ്രൂപ്പുകളും സാമൂഹിക കൂട്ടായ്മകളും രാഷ്ട്രീയ ഗ്രൂപ്പുകളും എല്ലാം ആക്റ്റീവായി പ്രവർത്തിക്കുന്നത് ഈ വാട്സാപ്പിൽ തന്നെയാണ്. സന്ദേശങ്ങൾ തത്സമയം പങ്കുവയ്ക്കുന്നതിന് പുറമെ ഫയലുകൾ, ഫോട്ടോസും വീഡിയോസും ഒക്കെ എളുപ്പത്തിൽ പങ്കുവയ്ക്കുവാൻ വാട്സാപ്പാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വാട്സാപ്പിന് വലിയ മാറ്റങ്ങൾ വരുന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. വാട്സാപ്പിന്റെ ഉടമസ്ഥരായ മെറ്റ ഉപഭോക്താക്കൾക്ക് പണി തരുവാൻ തുടങ്ങിയിരിക്കുകയാണ്. പേഴ്സണൽ മെസ്സേജുകളായി വരുന്ന പരസ്യങ്ങളാണ് ഒന്നാമത്തെ പ്രശ്നം. അഡ്വർടൈസ്മെന്റ് അടങ്ങിയ മെസ്സേജുകൾ തുടർച്ചയായി വരുന്നത് മൂലം പ്രധാനപ്പെട്ട എന്തെങ്കിലും മെസ്സേജ് ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അത് താഴേക്ക് പോകുകയും നാം ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്യും. നമുക്ക് ആവശ്യമില്ലാത്ത മെസ്സേജുകൾ കൊണ്ട് ഈ വാള് നിറയുന്നത് വലിയൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വാട്സാപ്പിലെ മറ്റൊരു ഫീച്ചറായ സ്റ്റാറ്റസ് ഇടുന്നതും അത് കാണുന്നതും പലരുടെയും ശീലമാണ്. സ്റ്റാറ്റസുകൾക്കിടയിൽ വാട്സാപ്പ് പരസ്യങ്ങൾ ഉൾപ്പെടുത്തുവാൻ തുടങ്ങിയിരിക്കുന്നു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ റീലുകൾക്കിടയിൽ പരസ്യം വരുന്നത് പോലെയായിരിക്കും സ്റ്റാറ്റസുകൾക്കിടയിൽ പരസ്യം വരിക. ഈ പരസ്യങ്ങൾ വരുന്നത് കണ്ടുമടുക്കുന്നവർക്ക് ഒരു രക്ഷാമാർഗം വാട്സാപ്പ് മുന്നോട്ട് വയ്ക്കുന്നു. മാസം തോറും നിശ്ചിത തുക സബ്സ്ക്രിപ്ഷൻ നൽകി പ്രീമിയം മെമ്പർ ആകുക. യൂട്യൂബിൽ ഇതേ രീതിയിൽ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ട്. എന്നാൽ യൂട്യൂബ് ഉപയോഗിക്കാൻ തുടങ്ങിയ നാൾ മുതൽ ഈ പരസ്യങ്ങൾ ഉള്ളത് കൊണ്ട് ആളുകൾക്ക് പരസ്യങ്ങൾ കാണുന്നത് ശീലമാണ്. എന്നാൽ വാട്സാപ്പിൽ ഇതുവരെ പരസ്യമില്ലാത്ത ക്ലീൻ ഇന്റർഫേസ് ശീലിച്ചവരാണ് എല്ലാവരും. അതുകൊണ്ട് പരസ്യങ്ങൾ വലിയൊരു ശല്യം ആയി മാറും. അതുകൊണ്ട് ഭൂരിപക്ഷം ആളുകളും പണം നൽകി സബ്സ്ക്രിപ്ഷൻ എടുക്കുവാനും മറ്റുള്ളവർ വാട്സാപ്പ് പൂർണ്ണമായി ഉപേക്ഷിക്കുവാനും സാധ്യതയുണ്ട്. പത്ത് വർഷത്തിലധികമായി വാട്സാപ്പ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ഒരുപാട് സമയം ചെലവഴിച്ചിരുന്നുവെങ്കിലും ഗ്രൂപ്പുകളിൽ വരുന്ന ജങ്ക് മെസ്സേജുകൾ കാരണം വാട്സാപ്പ് ഏകദേശം പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ ബാറിൽ നിന്നാണ് വാട്സാപ്പിലെ പ്രധാനപ്പെട്ട മെസ്സേജുകൾ വല്ലതും ഉണ്ടോ എന്ന് അറിയുക. അപൂർവമായാണ് ആഴ്ചയിൽ ഒന്നുപോലും വാട്സാപ്പ് തുറന്ന് നോക്കുക. ഈ സാഹചര്യത്തിലാണ് വാട്സാപ്പിൽ പരസ്യങ്ങൾ കൂടി വരുന്നത്. ഇതോടെ വാട്സാപ്പ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒഴിവാക്കപ്പെടുന്നത് തീർച്ചയാണ്. വാട്സാപ്പ് സ്റ്റാറ്റസുകളിലും ചാനലുകളിലും പരസ്യം വരുന്നത് ഒരു പരിധിവരെ അംഗീകരിച്ചു പോകാനാകും. ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾക്കിടയിൽ പരസ്യം വരുന്നത് പോലെയും യൂട്യൂബിൽ ഷോർട്സിനിടയിൽ പരസ്യം വരുന്നത് പോലെയുമാണിത്. ഓരോരുത്തരുടെയും സ്റ്റാറ്റസ് കണ്ടു തീരുമ്പോൾ അല്ലെങ്കിൽ പുതിയതൊന്ന് എടുക്കുമ്പോഴാകും പരസ്യം വരിക. ഒരു ക്ലീൻ ആപ്പ് എന്ന നിലയിൽ നിന്ന് വാട്സാപ്പ് ഇനി ആവശ്യമില്ലാത്തത് കൊണ്ട് നിറയും. ഇതിൽ തന്നെ ഏറ്റവും ശല്യമായി തീരുന്നത് പേഴ്സണൽ ചാറ്റുകളായി വരുന്ന പ്രൊമോഷണൽ മെസ്സേജുകളാണ്. നിരവധി ഇൻവെസ്റ്റ്മെന്റ് കമ്പനികളുടെയും റീറ്റെയിൽ ഷോറൂമുകളുടെയും ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പുകളുടെയും പരസ്യം ഓരോ ചാറ്റുകളായാണ് എത്തുന്നത്. ഇത് വാട്സാപ്പ് ഹോം പേജിനെ തന്നെ റഫാക്കും. യൂട്യൂബ് പ്രീമിയം എടുക്കുന്നത് പോലെ തന്നെയാണ് വാട്സാപ്പിലെ പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ വരുന്നത്. അങ്ങനെ പരസ്യമോ പ്രൊമോഷനോ കാണാതെ വാട്സാപ്പ് ഉപയോഗിക്കുവാൻ കഴിയും. പണം മുടക്കുവാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ പരസ്യങ്ങൾക്കിടയിൽ വാട്സാപ്പ് ഉപയോഗിക്കാം.
പഴയ ട്വിറ്ററായ എക്സിലും ഇതേ രീതി നടപ്പാക്കിയിരുന്നു. സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നവർക്ക് പ്രത്യേക ഫീച്ചറുകൾ വാട്സാപ്പ് നൽകാനും സാധ്യതയുണ്ട്. പരസ്യങ്ങൾ വഴി ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും യൂട്യൂബും കോടികൾ നേടുമ്പോൾ ലോകവ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന വാട്സാപ്പിൽ നിന്ന് മെറ്റായിക്ക് വലിയ വരുമാനമൊന്നും ലഭിച്ചിരുന്നില്ല. വാട്സാപ്പ് ബിസിനസ് അക്കൗണ്ടുകളിൽ നിന്ന് പണം ഈടാക്കി തുടങ്ങിയിരുന്നു. എന്നാൽ സാധാരണ ഉപഭോക്താക്കളിൽ നിന്ന് പരസ്യം വഴിയോ സബ്സ്ക്രിപ്ഷൻ വഴിയോ പണം ഉണ്ടാക്കാനാണ് മെറ്റായുടെ പുതിയ പദ്ധതി. നിലവിൽ പരസ്യങ്ങളും പ്രൊമോഷനുകളും വരുവാൻ തുടങ്ങിയെങ്കിലും സബ്സ്ക്രിപ്ഷനുള്ള ഓപ്ഷൻ വന്നു തുടങ്ങിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുകയും തുടർന്ന് വ്യാപകമാകുകയും ചെയ്യും. ഏതായാലും വാട്സാപ്പ് ഉപയോഗിക്കുന്നവർ എന്ന നിലയിൽ വളരെ സ്വീകാര്യമായിരുന്ന ആപ്പ് ഇന്ന് പരസ്യങ്ങൾ കൊണ്ട് നിറയുമ്പോഴും സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുക്കാനായി ജനങ്ങളെ പ്രേരിപ്പിക്കാൻ ആരംഭിക്കുമ്പോഴും മറ്റൊന്നും ചെയ്യാനില്ല. ഒന്നെങ്കിൽ പണം അടയ്ക്കുക, അല്ലെങ്കിൽ എല്ലാം സഹിച്ച് തുടർന്നും ഉപയോഗിക്കുക.